എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഒരുപാട് കാലമായി എൻ്റെ വീഡിയോ കണ്ടിട്ട്, അതുപോലെ എന്നെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ എന്താ പറയുക, ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ, ഫോണിന് ഓരോ പ്രശ്നങ്ങൾ, എനിക്ക് അസുഖം, തൊണ്ടയ്ക്ക് പ്രശ്നം, പിന്നെ വീണ്ടും ഫോണിന് സ്പീക്കർ കേടായി, പിന്നെ ഫോണിൻ്റെ സ്റ്റാൻഡ് ഒടിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് എഡിറ്റ് ചെയ്യണ എൻ്റെ എഡിറ്റിംഗ് ആപ്പ് എപ്പോഴും എപ്പോഴും എന്നെ ഇട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം, അത് തീരുമ്പോൾ അടുത്ത പ്രശ്നം, ഈ നിലയ്ക്ക് കുപ്പിയും വന്ന ഭൂതത്തെ പോലെ എന്നെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വ്യക്തമായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങ് പറഞ്ഞ് ക്ലിയർ ചെയ്യാൻ പറ്റണില്ല. പക്ഷേ എന്തായാലും വീഡിയോ ചെയ്യാൻ പറ്റണില്ല, അതാണ് അതിൻ്റെ ഒരു ആകെത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാണ്ടായിട്ടുണ്ട്. എന്നാലും പ്രശ്നമുണ്ട്, ഈ ആപ്പ് ഇപ്പോഴും ശരിയായിട്ടില്ല. എന്നാലും നമ്മളങ്ങനെ തളരാൻ പാടില്ലല്ലോ. പിന്നെ ഓണമായ സാധാരണ മാവേലി വരണൊരു പതിവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും വന്നാട്ടാ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ഓണം അടുത്ത് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ അവസ്ഥ എന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ചായിട്ട് എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് അരി ഇട്ടാൽ മതി. അപ്പോൾ 1 കപ്പ് അരിയും അര കപ്പ് ഉഴുന്നും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ട് ഞാൻ കുതിർത്തി വെച്ചു. ഒരു 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തു. ഉപ്പിട്ടിട്ടാണ് അരച്ചത്. അതുപോലെ തന്നെ വേറെ ചോറ് 2 ടീസ്പൂൺ ചോറും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചു. നന്നായിട്ട് അരച്ചിട്ടില്ലേ, തരി ലേശം തരിയുള്ള ഫോമിലാണ് അരച്ചെടുത്തത്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുമ്പോൾ തിളച്ച വെള്ളം നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് എണ്ണ പുരട്ടിയിട്ടുള്ള തട്ട് വയ്ക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം നമ്മൾ മാവ് കോരി ഒഴിച്ചു. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടാണ് അരച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമുക്ക് വല്ലാതെ അങ്ങനെ ഇളക്കേണ്ടി വരില്ല. നമ്മൾ രാവിലെ അത് ഉപ്പ് ചേർത്തിട്ട് ഇളക്കുമ്പോഴാണ് കുറേ അതിൻ്റെ ബബിൾസൊക്കെ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു തലേദിവസം തന്നെ ഉപ്പിട്ട് അരച്ച് വയ്ക്കാം. അപ്പോൾ നേരെ അങ്ങ് കോരി ഒഴിക്കാമല്ലോ. ഇപ്പം ഇങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കണം. അതായത് ഇതിൻ്റെ ഹോളിസ് കൂടെയൊക്കെ നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം വേഗം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ടപ്പേന്ന് തന്നെ അങ്ങ് അടച്ചു വയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്തായി എന്നറിയാൻ വേണ്ടി തുറന്ന് നോക്കരുത്. അപ്പോൾ ആ പൊങ്ങി വന്ന ഇഡ്ഡലി അതേപോലെ താന്നു പോവും. അപ്പോൾ ഞാനിനി തുറന്ന് ഇത്തിരി വെള്ളമൊക്കെ തെളിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം അത് കുക്കാവാനുള്ള സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറന്ന് നോക്കിക്കണേ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വെള്ളം തെളിച്ച് ഇതിൻ്റെ തട്ടങ്ങ് മാറ്റി വയ്ക്കാം. ഇനിയപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ 1 കപ്പ് അരി ഇട്ടാൽ എത്ര കൊണ്ട് ഉണ്ടാവുമെന്ന് വെച്ചാൽ ഒരു ചെറിയ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഒരു 20 ഇഡ്ഡലി വരെ കിട്ടും. ഇതിപ്പോൾ ഈ ഒരു ഇഡ്ഡലി 18 എണ്ണമാണ് എനിക്ക് കറക്റ്റ്. ഞാൻ എണ്ണം നോക്കി. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ 240 ml നമ്മൾ സാധാരണ ചായ കുടിക്കണ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് ഇടുമ്പോൾ അതുപോലെ അതിൻ്റെ പകുതിക്ക് ഉഴുന്നും ഈ ഒരളവിലുണ്ടാക്കുമ്പോൾ 18 ഇഡ്ഡലിയാണ് കിട്ടുന്നത്. അതിവിടെ ധാരാളമാണ്. രാവിലത്തേക്കും വൈകിട്ടത്തേക്കും പിള്ളേർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാമ്പാർ ഓൾറെഡി മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ എന്ന് പറഞ്ഞാൽ രാവിലെ ആദ്യം തന്നെ ഞാൻ സാമ്പാറിൻ്റെ പണി അങ്ങ് ചെയ്തു വെച്ചു. പിന്നെ ഇതിപ്പം കുറച്ചും കൂടി ചെറിയ കുക്കറാണ്. അപ്പോൾ ഈ ഒരു കുക്കറിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് നമുക്കിതിൻ്റെ പകുതി എടുത്തു വയ്ക്കും. അപ്പോൾ 2 ദിവസത്തേക്ക് കറക്റ്റ് സാമ്പാർ ഉണ്ടായിരിക്കും ചെയ്യും. ഒട്ടും നമുക്ക് വേസ്റ്റായി പോകണമെന്നില്ല കേട്ടോ. ആ വേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യാനുള്ള ഒരു പ്രോഡക്റ്റ് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് ഒരടിപൊളി വീഡിയോ ആയിട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളങ്ങനെ ആവി വന്ന തട്ടിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് അത് റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ അടിപൊളി. അത് കഴിഞ്ഞ് ലച്ചുവിനൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്തു. ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ സാമ്പാറും രണ്ടും കൂടി അയാൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ആ തട്ടൊന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ആവി വരാൻ തുടങ്ങി. തട്ടൊന്ന് ചൂട് കയറിയതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ പുരട്ടിയിട്ടാണ് തട്ടയിലേക്ക് വെച്ചിട്ടുള്ളത്. ചൂടൊന്ന് കയറിയതിന് ശേഷം മാത്രം അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും അങ്ങനെ ഫ്ലാറ്റായിട്ടുള്ള ഇഡ്ഡലി ആവില്ല. നല്ല ഭംഗിയിൽ പൊങ്ങി എന്താ പറയുക, നല്ല പ്രസ് ചെയ്യുമ്പോൾ നല്ല ഗ്ലൂ തന്നെ ഇരിക്കണ നല്ല അടിപൊളി ഇഡ്ഡലിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നിക്കുള്ള പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നാളികേരം ചിരകാനുള്ള മടിയുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൂള് കുത്തിയിട്ടൊക്കെയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പുളി ചേർക്കാറില്ല. 2-3 ഉള്ളി, ചുമന്നുള്ളി കഴുകിയിട്ട് അതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് നമ്മൾ ഉപ്പിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ആദ്യം ഇതിങ്ങനെ പൂള് കുത്തിയിട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കും. നമുക്ക് എപ്പോഴും മിക്സിയിൽ വെള്ളം കൂടി പോകുമ്പോൾ അതൊക്കെ അങ്ങനെ പുറത്തേക്ക് തെറിക്കും, മിക്സിയിലേക്ക് തെറിക്കും, പിന്നെ ഒക്കെ ഭയങ്കര പുലിവാലാണ്. അപ്പം നമ്മളെപ്പോഴും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യാറുള്ളൂ. എനിക്കത്ര ധൈര്യമില്ല. പ്രത്യേകിച്ച് ചെറിയ ജാറാകുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് മാത്രമേ അങ്ങനത്തെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഇഡ്ഡലിയുടെ പാത്രം അടപ്പെന്ന് വെച്ചാൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര അങ്ങനെ എയർ ടൈറ്റ് അല്ല, ജസ്റ്റ് നമ്മളിങ്ങനെ തൊട്ട് വെക്കുക വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അമർത്തി അടഞ്ഞു പോയി ഇങ്ങനെ വലിച്ചു തുറക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ തൊടിയിച്ച് വെച്ചാൽ മതി. എന്നാലും ഇഡ്ഡലി നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം പ്രമാണിച്ച് അച്ചാറൊക്കെ വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ മാങ്ങയുടെ സീസണൊന്നുമല്ലല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെയുള്ളത് വടുകപ്പുളി നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങയുടെ കട്ടിങ്ങൊക്കെ ഭരതേട്ടൻ ഏറ്റിട്ടുണ്ട്, കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്നി അരക്കൽ, ഇഡ്ഡലി ഉണ്ടാക്കൽ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ. അപ്പോൾ സാമ്പാർ ഓൾറെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഉപ്പേരി എന്ന് പറയുന്നത് ഞാൻ പടവലങ്ങ വെച്ചിട്ട് ഒരു ഉപ്പേരി, കുറച്ച് പടവലങ്ങ ഒരു ചെറിയ പീസ് ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഭരതേട്ടൻ കട്ട് ചെയ്ത് തന്നിട്ടുള്ള വടുകപ്പുളി നാരങ്ങയുടെ. ഞാൻ പറഞ്ഞില്ലേ വീതി നീളം വിസ്തീർണം കാര്യങ്ങളൊക്കെ ഒരേ വലുപ്പത്തിലാണുള്ളത്, ഒക്കെ എല്ലാം സെയിം ആണെന്ന് പറയാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും പുരട്ടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വയ്ക്കാം. ഇത് ഭയങ്കര എന്താ ആസിഡിക് ആയിട്ടുള്ള സാധനമായതുകൊണ്ട് തന്നെ സ്റ്റീൽ പാത്രത്തിൽ അധികം നേരം വെക്കണത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇപ്പം ഞാൻ ഇത്രയ്ക്കൊരു ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, ഇത് കുറച്ച് എരിവ് താരതമ്യേന കുറഞ്ഞ മുളക് പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് കയ്പൊന്നുമില്ല. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതായത് കയ്പില്ലാത്ത നാരങ്ങ കണ്ടാൽ തന്നെ തിരിച്ചറിയണ ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കൊന്നും അങ്ങനെ അറിയില്ല. പിന്നെ ഇവിടെ നാരങ്ങ കൂടുതൽ പലതരം തന്നെ മേടിച്ചുകൊണ്ടിരാറ്. എനിക്കതിൻ്റെ എങ്ങനെയാണത് കണ്ടാൽ അറിയാമെന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ കുരു മുറിഞ്ഞു കഴിഞ്ഞാൽ കയ്ക്കുമെന്ന് പറയും. പക്ഷേ കുരു ഇടണത് നല്ലതാണ്. കുരു മുറിയാതെ ഫുള്ളായിട്ടിട്ടാൽ അതൊരു പ്രിസർവേറ്റീവ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്നിയിലേക്ക് വറവിടാനായിട്ടാണ് കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഈ ചട്നിയിലത്തെ മുളക് എടുത്ത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ പാത്രം ഇങ്ങോട്ട് കൊട്ടാനായിട്ട് എനിക്ക് ആ പാത്രം പിടിക്കാനുള്ള തുണി ഇവിടെ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്കിങ്ങ് കോരിയിട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ചട്നി അങ്ങോട്ട് ഒഴിക്കാറില്ല കേട്ടോ. ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അതൊന്ന് തിളച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു വ്യത്യാസം പോലെയാണ്. അപ്പോൾ നമ്മളൊരിക്കലും ഈ ചട്നി തിളപ്പിക്കില്ല. ഇത് അരച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം തിളപ്പിക്കും. അല്ല സോറി, ഇതിലേക്ക് ഒഴിക്കും, അത്രയേ ഉള്ളൂ. ഇനി ഇതാ നമ്മുടെ അടുത്ത പരിപാടി ഉപ്പേരി വറക്കണ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ 2 ദിവസം കൂടിയുണ്ട് ഓണത്തിന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ നിന്നൊക്കെയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലെ കുട്ടി സജസ്റ്റ് ചെയ്തതാണ് ഇങ്ങനെ മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്നും ഇടണ്ട, പിന്നെ അത് വെറുതെ തൊലി പൊളിച്ചിട്ട് നേരിട്ട് നമുക്ക് വറക്കാം, ഒരു ടേസ്റ്റിലൊരു വ്യത്യാസവുമില്ല, പണി കുറേ ലാഭമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പണി ലാഭമാണെങ്കിൽ അതല്ലേ സന്തോഷം. അപ്പോൾ അവൾ പറഞ്ഞു, ഈ കടയിലൊക്കെ വറക്കുന്നവർ നേരെ ഈ കായ്ക്കൊലയുമെന്ന് നേരെ നേരെ ഈ തൊലി ഉരിച്ചിട്ട് ഈ സ്ലൈസറിൽ വെച്ചിട്ട് അങ്ങ് എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്തിടുകയല്ലേ, അവരങ്ങനെ മഞ്ഞപ്പൊടി വെള്ളത്തിലിടണ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞപ്പോൾ ആ ശരിയാണല്ലോ. എന്നിട്ട് അവർ വറുത്ത ഉപ്പേരിയൊക്കെ എനിക്ക് ഇപ്പോഴൊന്നല്ല കേട്ടോ, പണ്ട് ഞാൻ എനിക്ക് കഴിക്കാനൊക്കെ തന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു രുചി വ്യത്യാസമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ശർക്കര ഉപ്പേരിയൊക്കെ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അതിൽ നമ്മൾ ഉപ്പ് ചേർക്കാതെയാണല്ലോ വറുക്കുക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വറുത്ത് മാറ്റി വെച്ചു. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്, വട്ടപ്പേരിയുടെ ലാസ്റ്റ് ട്രിപ്പാണ്. ഇപ്പം അത് തന്നെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ശർക്കര പുരട്ടണ പ്രോസസ്സാണ്. അപ്പോൾ ഫോണിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. എനിക്ക് പിന്നെ ഈ ശർക്കര പുരട്ടണതിന് എത്ര അളവ് ശർക്കര എടുക്കണം, എത്ര അളവ് ഇതെടുക്കണം, അങ്ങനെയൊന്നും കണക്കായിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു ഏകദേശം ഉദ്ദേശ ഒരളവ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കും. എപ്പോഴും എനിക്കത് വലിയ കുഴപ്പമില്ലാതെ വരാറുണ്ട്. നമ്മൾ തീരെ വെള്ളം കുറച്ച് ഭയങ്കര ടൈറ്റായിട്ട് പാവ് അങ്ങനത്തെ പരിപാടിയൊന്നും ആവശ്യമില്ല. അത്യാവശ്യം നമ്മൾ ശർക്കര ഉരുക്കുക, ഉരുക്കിയതിന് ശേഷം അത് അരിക്കുക. അരിച്ച് നമ്മളൊരു ഉരുളിയിലേക്ക് ആക്കിയതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പതഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ ഞാൻ ഇത് ഉപ്പേരി ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം ഭയങ്കര ടൈറ്റായിട്ട് ഇതാക്കിയാൽ നമുക്ക് ഇളക്കാനും പറ്റില്ല, എല്ലായിടത്തേക്കും മിക്സ് ചെയ്തെത്താനും പറ്റില്ല.
നേരെ മറിച്ച് കുറച്ചൊരു വെള്ളം നനവെന്ന് വെച്ചിട്ട് കുറേ വെള്ളമല്ല കേട്ടോ, കുറച്ചൊരു വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഭംഗിയായി പതുക്കെ പതുക്കെ, ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിൽ നിന്ന് താഴേക്ക് ഇറക്കി വെച്ചിട്ടാണ് പതുക്കെ പതുക്കെ എല്ലായിടത്തും മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യിട്ടാലും ഇതിങ്ങനെ വിട്ട് വരാനും പിന്നെ ഒരു മണത്തിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ മുന്നേ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടാവും ചുക്ക്, ഏലക്ക, ജീരകം, പഞ്ചസാര, ഇതൊക്കെ നമ്മൾ ഈ ഉപ്പേരി വറക്കണതിൻ്റെ അത് കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് അവിടെ ഒരു വൈറ്റ് പേപ്പറിൽ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേപോലെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഒന്നത് ചൂടായി കിട്ടും. ആ സമയത്ത് മിക്സിയിലിട്ടിട്ട് പഞ്ചസാരയും കൂടി അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതാണ് ശർക്കര ഉപ്പേരിയുടെ ഒരു മണം എന്ന് പറയുന്നത്. ആ മണം വന്നാൽ തന്നെ ഓണം വന്നൊരു മണമാണല്ലേ. ഇപ്പം പണ്ടൊന്നും എനിക്കിതിങ്ങനെ ശർക്കര പുരട്ടാനൊന്നും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞോളൂ, എൻ്റെ വീട്ടിലൊക്കെ അച്ഛനമ്മയൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുക. അപ്പോൾ കുട്ടികളെയൊക്കെ 4 മുറി അപ്പുറത്ത് മാറ്റി നിർത്തും. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനത്തെ കയ്യാങ്കളിയൊക്കെ പഠിച്ചത്. എനിക്ക് ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ പറഞ്ഞു, ഇവിടെ ഇപ്പം ആരും ജഡ്ജ് ചെയ്യാനും മാർക്കിടാനൊന്നും വരില്ല, നീ ധൈര്യമായിട്ട് ചെയ്തോ. ഒത്തിരി എന്താ പറയുക, നന്നായിട്ടില്ലെങ്കിലും, അതായത് ഇപ്പം എന്തെങ്കിലും കുളമായാലും കുഴപ്പമില്ല, നമ്മൾ ആരോടും പറയാതെ ഇരുന്നാൽ മതി, അങ്ങനെ ഇനി പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി, എൻ്റെ ധൈര്യത്തിൽ അമ്മയും അമ്മയുടെ ധൈര്യത്തിൽ ഞാനും, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അങ്ങ് ഇങ്ങനെ ശർക്കര ഉപ്പേരി ശർക്കര പുരട്ടി ഇപ്പോൾ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ വട്ടപ്പേരിക്കാട്ടും ഇഷ്ടം, നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളത് ശർക്കര ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ലാസ്റ്റ് ഇത്തിരി പഞ്ചസാര തൂവി കൊടുത്താൽ അതൊക്കെ എളുപ്പത്തിൽ ഇങ്ങോട്ട് വിട്ട് വന്നോളൂ കേട്ടോ. ജസ്റ്റ് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ആ പാത്രത്തിലാക്കി എടുത്ത് വയ്ക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സുരക്ഷാ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഓണത്തിന് മുന്നേ തന്നെ ഇതൊക്കെ തയ്യാറാക്കി വെച്ചാലും നമ്മളതൊക്കെ ബന്ദോബസ്തായിട്ട് എടുത്ത് വയ്ക്കും. ഓണത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓണം വന്നു, ഉപ്പേരി വറുത്തു, കായ വറുത്തു. പക്ഷേ കായ തൊലി ഉപ്പേരി വയ്ക്കാതെ എന്തോണം ആഘോഷം. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നമുക്കറിയാലോ വൈകുന്നേരം കായ വറക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, പയറൊക്കെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കും. വെള്ളത്തിലിട്ട് ഒരു 2 വെള്ളത്തിലൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി, നമ്മൾ വെള്ളത്തിലിടുമ്പോഴൊന്ന് കഴുകിയെടുക്കും. കല്ലുണ്ടാവും ചിലപ്പോൾ പയറിലല്ലോ. അപ്പോൾ അതൊരൊറ്റ കടി അടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. ഇപ്പോഴൊക്കെയാണ് കല്യാണത്തിൻ്റെ തലേദിവസം ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആയതല്ലേ. പണ്ട് കല്യാണത്തിൻ്റെ തലേദിവസം ഇവർ സദ്യക്കാർ വന്ന വഴിക്ക് ഉടനെ തന്നെ ഈ നാലുമുറി ഉപ്പേരി, ശർക്കര ഉപ്പേരി, അങ്ങനത്തെ വറവ് ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ കാളൻ അതൊക്കെ ആദ്യം ഉണ്ടാക്കി വയ്ക്കും. ഇതിലേക്കൊക്കെ കായയുടെ തൊലി കളയണം. അപ്പോൾ ഇതിലേക്കൊക്കെ കായയുടെ തൊലി കളഞ്ഞ് ഒരുപാട് കായത്തൊലി ഉണ്ടാവും. കാളനിലേക്ക് വേറെ ഇപ്പോൾ കൂട്ടുകറി അങ്ങനത്തേലൊക്കെ ചിലപ്പോൾ തൊലി കളഞ്ഞിട്ടെടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ തൊലി കളഞ്ഞിട്ടെടുക്കണ കായത്തൊലികളെല്ലാം ചേർത്തിട്ട് പയറും കായത്തൊലിയും കൂടിയിട്ട് കല്യാണത്തിൻ്റെ തലേദിവസം ഒരു അടിപൊളി കറി ഉണ്ടാവും. അന്നൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ഒരു കറിയും നല്ല ചൂട് സാമ്പാറും പപ്പടവും ഒരു അച്ചാറും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് മാത്രം മതി, അടിപൊളിയാണ് അത് നാലും കൂട്ടി ഊണ് കഴിക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ പയർ നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് തന്നെ ഒറ്റ വിസിലിൽ അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വിസിലടിപ്പിക്കാറില്ല, വിസിൽ വരുന്നതോട് കൂടിയിട്ട് ഓഫ് ചെയ്യുള്ളൂ. വിസിൽ വരുന്നതോടുകൂടി ഓഫ് ചെയ്തിട്ട് ആ പ്രഷറൊക്കെ പോയി അത് തുറക്കാറാവുമല്ലോ. അപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും. ചിലരൊക്കെ പയറൊക്കെ അടുപ്പത്തിലിട്ട് 10 വിസിലൊക്കെ അടിക്കുന്ന കാണാം. അത് വെറുതെ ഗ്യാസും ഇതും നഷ്ടപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഞാൻ പയർ ഓൾറെഡി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വീണ്ടും ഇട്ട് വേവിച്ചാൽ വീണ്ടും നല്ല അടിപൊളിയായി കിട്ടും. ഇതിങ്ങനെ പയർ വേറെ, ഈ കായ്ത്തൊലി വേറെ ഒക്കെ അങ്ങനെ ഉലർന്ന് കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കായ്ത്തൊലി ആയാലും നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം അതിന് തന്നെ ഒരു ചെറിയൊരു കനപ്പുള്ളൊരു സ്വഭാവമുണ്ട്. കായ എന്താ അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷൊന്നുമില്ലല്ലോ, ജസ്റ്റ് തൊലി മാത്രമല്ലേ ഉള്ളൂ. അതിൽ കുറച്ച് കനപ്പുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ അതിൽ ചേർക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് ഉപ്പ് കൂടണ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി അടുപ്പിൽ വയ്ക്കുക. ഞാൻ പറഞ്ഞല്ലോ വിസിൽ വരുന്നതോടുകൂടി, ഇതിലിപ്പോൾ വിസിൽ വരാൻ നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ ഓഫാക്കുക, അത്രയ്ക്കുള്ള വേവുള്ളൂ. ഞാൻ അപ്പുറത്ത് എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവയുടെ ഒരു പാക്കറ്റ് ഉണ്ട്, അത് കഴുകി ഉണക്കി വെച്ചിട്ടാണ്. നല്ല വെയിലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ നന്നായി കഴുകി ഉണക്കി വെച്ചു. ഇനി അത് വറുത്തെടുക്കുകയാണ്. എണ്ണയിലൊന്നല്ല, വെറുതെ ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ നമ്മൾ മീൻ കറിയിലേക്കൊക്കെ ലാസ്റ്റ് ടോപ്പിംഗ് ആയിട്ട് ഇടാറുണ്ട്. അതുപോലെ തന്നെ അച്ചാറിലേക്ക്, പിന്നെ നമ്മുടെ കാളൻ ഉണ്ടാക്കും, കുറുക്ക് കാളനൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ഇടുന്ന സംഭവമാണ്. അപ്പോൾ അതൊന്ന് വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് കറികളിലേക്കൊക്കെ ലാസ്റ്റ് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം, അച്ചാറിലേക്കും എല്ലാത്തിലേക്കും. അപ്പോൾ അതാ വറുത്ത് ഇതുപോലത്തെ ഒരു നല്ലൊരു മണം, ഒരു സ്വതവേ മഞ്ഞ കളറാണ് ഉലുവ, അതിനെ ഒന്നും കൂടി ഒന്ന് അടുത്തൊരു ഷെയ്ഡിലേക്ക് മാറുമല്ലോ, ഒരു ബ്രൗൺ കളറിൻ്റെ തുടക്കത്തിലേക്കൊന്ന് മാറും, നല്ലൊരു സ്മെല്ലും വരും. അപ്പോൾ നമ്മൾ ഓഫാക്കി ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ, എന്നിട്ടും അതിന് ചൂടുണ്ടാവും. ആ ചൂട് ആറിക്കഴിഞ്ഞിട്ട് നമ്മൾ പാത്രത്തിലിട്ട് വെച്ചാൽ മതി. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണമൊന്നും പോവില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കായത്തൊലിയൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും, പയറല്ലേ അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവണ്ട, അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പയറ് കായത്തൊലി നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മൾ കടിച്ച് നോക്കുക, അല്ലെ കണ്ടാലും നമുക്കറിയാൻ പറ്റും അത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ രണ്ടും നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് വറുത്തു, കറിവേപ്പില, ഉണക്കമുളക്, അതുപോലെ തന്നെ ചതച്ച ഉള്ളി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഈ സമയത്ത് എടുത്ത് വയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ പെട്ടെന്ന് ആ സമയത്ത് തിരക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഏകദേശം കണക്ക് ഒരു പാത്രത്തിലെടുത്ത് സെറ്റാക്കി വയ്ക്കാം. പിന്നെ തീ കുറച്ച് നമ്മൾ പൊടിയിടുക. അത് കഴിഞ്ഞ് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുക. നാളികേരം ജസ്റ്റ് ഒന്ന് വല്ലാണ്ടൊന്ന് ഫ്രൈ റോസ്റ്റ് ഒന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് എല്ലാതും ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കിയെടുക്കുക. അതിനുശേഷം ഈ പയറും അതുപോലെ തന്നെ പയർ കുറച്ച് ലച്ചുവിന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പയറ് മണിയെ മാത്രം എടുത്ത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവന് ഇത്രയൊന്ന് മാറ്റി വെച്ചതാണ്. ഇനി ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് വെള്ളം നമുക്ക് പാകത്തിന് ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ അഥവാ ഒന്നുകൂടി ഒന്ന് വേവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം തെളിച്ച് കൊടുക്കാം. പക്ഷേ ഇത് കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്ക് കുറയ്ക്കുക ഒന്നും വേണ്ട. ഇനി വെള്ളം വറ്റിക്കാനോ ഒന്നുമില്ല. നല്ല ഒലർന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഉപ്പേരിയായിരുന്നു. അതുപോലെ ഉപ്പൊന്നും കുറേ കൂടുതലില്ല, പാകത്തിന് ഉപ്പാണ്. അപ്പോൾ നമ്മളിപ്പോഴും ഇതിൽ ശ്രദ്ധിക്കാൻ, ഞാൻ പയർ വേവിച്ചപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മറ്റേ അഡ്ജസ്റ്റ് ചെയ്തിടണം. അപ്പോൾ അടിപൊളി ഉപ്പേരിയായിരിക്കും. ഇപ്പോൾ അതാ ഉലുവയൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ മിക്സിയിൽ അടിച്ചു വെച്ചു. അത് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞപ്പോൾ ഒരു പേപ്പറിലേക്ക് ഇട്ടിട്ട് അതങ്ങനെ കുപ്പിയിലേക്കും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അച്ചാറിടുമ്പോഴും അതുപോലെ തന്നെ കാളൻ പോലത്തെ കറികളിലൊക്കെ ടോപ്പിംഗ് ആയിട്ട് ഇടാനൊക്കെ. അപ്പോൾ നമ്മൾ സദ്യക്കായിട്ട് കാളനൊക്കെ വയ്ക്കുന്ന സമയത്ത് ആ സമയത്ത് ഇതൊക്കെ വറുത്ത് പൊടിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സമയം കൺസ്യൂം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നേരത്തെ ചെയ്തു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാൻ പറ്റൂലേ. അപ്പം നമ്മുടെ കായം വറുത്ത് പൊടിക്കണം. നമ്മുടെ അച്ചാറ് രാവിലെ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സായി അതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റായി അതിലേക്ക് ഇത്തിരി ചാറൊക്കെ ഇറങ്ങി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഉലുവ കായം അതുപോലെ കടുക് വറുത്തിടലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലെണ്ണയിലാണ് ഇത്, വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണ നന്നായി ചൂടാക്കി ഇത്തിരി കൂടുതൽ കടുക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ അച്ചാറിൽ ഇങ്ങനെ കുറേ കടുകുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല അതൊരു പ്രിസർവേറ്റീവും കൂടിയാണ്. അതിൻ്റെ സ്മെല്ല് ഈ കടുക് വറക്കുമ്പോൾ അതിന് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില കുറച്ചും കൂടിയൊക്കെ ഫ്രഷ് കറിവേപ്പില കുറച്ചും കൂടി കിട്ടാൻ നല്ലതാണ്. ഞാനിപ്പോൾ ഇത്ര ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആ കളറിനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ മുളക് പൊടിക്ക് ഞാൻ വലിയ എരിവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എക്സ്ട്രാ ഇത്തിരി ചേർത്താലും വലിയ വിഷയമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറൊക്കെ ജസ്റ്റ് തൊട്ട് കൂട്ടാനല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ കുറേ അധികം അങ്ങനെ മണങ്ങൂസായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ഒത്തിരി ഒന്നൊരു ചൊടിയിലിരിക്കട്ടെ. അപ്പോൾ അതാ കണ്ടില്ലേ ഉപ്പും മുളകൊക്കെ ചേർന്നിട്ട് അത്യാവശ്യം ചാറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അത് ചൂടാറിയതിന് ശേഷം ഞാൻ ഒഴിച്ചേട്ടാ, കാരണം ചിലപ്പോൾ അത് ഈ ചൂടോടുകൂടി ഒഴിക്കുമ്പോൾ കക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ കുറച്ച് ഉലുവപ്പൊടിയും ഈ ഇങ്ങനത്തെ അച്ചാറിലൊക്കെ കുറച്ച് ചേർത്താൽ മതി, കാരണം ഓൾറെഡി ഇത് കയ്പ്പാണ്. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള കായല്ലേ, ആ പൊടി എന്താ പറയുക പൊടിച്ച് പിന്നെ ഞാൻ കുറച്ച് വെള്ളത്തിലത് ചാലിച്ചിട്ടാണ് ഒഴിക്കുന്നത്, കാരണം എല്ലായിടത്തേക്കും ഒരുപോലെ എത്താൻ വേണ്ടി. അപ്പോൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ കായം പൊടിച്ചതിൻ്റെ ചെറിയ തരികളൊക്കെ പൊടിയാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അലിഞ്ഞ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതാണ് ഒരു വെള്ള കളർ കണ്ടിട്ട്. തിളച്ച വെള്ളം മാത്രം നമ്മൾ അച്ചാറിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ വിനാഗിരി ഒന്നും ചേർക്കണേയില്ല കേട്ടോ. അത് ഒരു അച്ചാറിൽ ഞാൻ വിനാഗിരി അങ്ങനെ ചേർക്കാറില്ല. അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ പുളിയും അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഇനി നമുക്ക് പുളിഞ്ചി ഇപ്പോൾ കുറേ അളവ്, അധികം അളവൊന്നും പുളിഞ്ചിയില്ല. നമ്മുടെ ഇത്തിരി ഒരു വലിപ്പമുള്ള ചെറുനാരങ്ങയില്ലേ, ആ ഒരു സൈസിലുള്ള പുളിയുടെ ഉണ്ടയാണ് ഞാൻ തിളച്ച വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് അതിലത്തെ ആ പുളിരസമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുന്ന രീതിയിൽ കുറേ നേരം ഞാൻ കുതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് വലിയൊരു അരിപ്പ വെച്ചിട്ട് അരിപ്പ കൊണ്ട് നന്നായി കൈകൊണ്ട് പിഴിഞ്ഞെടുത്തതാണ്. അതുപോലെ അത് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. വല്ല തരിയോ കരടോ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഈ പുളിയുടെ ചിലപ്പോൾ അതിൻ്റെ തോടൊക്കെ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് 2 വട്ടം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ശർക്കരയാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ തൂക്കത്തിൻ്റെ അളവ് പോലും പറയാൻ പറ്റില്ല. ഒരു 2.25 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള പുളിക്ക് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഈ പുളി നല്ല മധുരപ്പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഇത്തിരി ഇങ്ങനെ നല്ല മധുരം മധുരിക്കുന്ന പുളിഞ്ചിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും മാത്രം മൂപ്പിച്ചെടുക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ വെറുതെ കടുക് വറുക്കണ്ട വെച്ചിട്ട് ചീനച്ചട്ടിയിൽ കടുക് വറുത്തിട്ട് അതിലേക്ക് ചേർക്കാനാണ് കേട്ടോ. അപ്പോൾ ചിലരിതിൽ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് അങ്ങനെ എന്തൊക്കെയോ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ പക്ഷേ ഈ കടുക് മാത്രമേ ചേർക്കാറുള്ളൂ. നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ള പണി. അതുപോലെ തന്നെ ഈ കടലപ്പരിപ്പ് അങ്ങനത്തെ പോലത്തെ സാധനങ്ങളൊക്കെ പുളിഞ്ചിയിൽ കടിക്കുമ്പോൾ അത്ര വലിയ സുഖമില്ല. കടുക് കുഴപ്പമില്ല. ഇങ്ങനെ വലിയ വലിയ പരിപ്പുകളൊക്കെ ഇങ്ങനെ മണം ടേസ്റ്റൊക്കെ കൂടുമായിരിക്കും. പക്ഷെ ഞാനിവിടെ കടുക് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അതിപ്പോൾ ഏതൊക്കെ റെസിപ്പി എങ്ങനെയൊക്കെ റെസിപ്പി എന്ന് പറഞ്ഞാലും നമ്മുടേതായൊരു ശൈലി ഉണ്ടല്ലോ, നമ്മൾ ഫോളോ ചെയ്യണം, നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ്. അപ്പോൾ അതിലൊക്കെയുള്ള ഏറിയും കുറഞ്ഞൊക്കെ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ കുനുകുനാ കുനുകുനാ അരിഞ്ഞ ഇഞ്ചിയും ഇത് കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. നല്ല ആ ഇഞ്ചിയൊക്കെ മൂത്ത നല്ല സ്മെല്ല് വരും കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ഒരുപാട് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇഞ്ചിക്കറി അടിപൊളിയാണ് അടിപൊളിയാണെന്ന്. ഒരു പ്രാവശ്യം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തൊരു സംഭവമാണ് ഇഞ്ചിക്കറി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മുടെ പുളി പിഴിഞ്ഞ് 2 വട്ടം അരിച്ചു വെച്ചത് ചട്ടിയിലാക്കി അടുപ്പ് ചെറുതായിട്ടൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വറവിട്ടത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പുളി ഞാൻ പറഞ്ഞില്ലേ, പുളി രസമല്ല ഇതിൽ, ഇതൊരു മധുരപ്പുളി പോലത്തെയാണ്. അപ്പോൾ മധുരമാണ് കൂടുതൽ ഉള്ളത്, പുളി ഓവറില്ല. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ ശർക്കരയുടെ അളവും ഉപ്പിൻ്റെയും ഒക്കെ അളവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാനൊരു 1.5 ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്, കാരണം ഇത്ര അളവ് പുളിയുള്ളതല്ലേ. അപ്പോൾ 1.5 ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്. ഇനി പോരെങ്കിൽ അവസാനം നോക്കിയിട്ടിടാം. പക്ഷേ ഇതെല്ലാം മുഴുവൻ ഇട്ടില്ലേ ഞാൻ. പിന്നെ പോരായൊന്നും വന്നില്ല. പിന്നെ ഞാൻ ഉപ്പ് പിന്നെ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, അതുപോലെ ഒരു ചെറിയ പീസ് കായം, ഇത്രയും കായം വറുത്തത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക. അത്യാവശ്യം നന്നായി തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ പുളിക്കുത്തൊന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉരുക്കി അരിച്ച് ഉരുക്കി വെച്ചിരിക്കണ, സോറി ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം തീ അങ്ങനെ കുറേ ഹൈ ഫ്ലെയിമിലൊന്നും അല്ല കേട്ടോ. ഞാൻ നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ തീ നന്നായി താഴ്ത്തിയിട്ടു. പക്ഷേ എന്നാലും ഇങ്ങനെ തന്നെ നല്ല അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് പുളിഞ്ചിയുടെ. അപ്പോൾ ലച്ചുവൊക്കെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കാരണം പുളിഞ്ചിയുടെ ഭയങ്കര ആരാധകനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ അങ്ങനെ ലൂസായിട്ടാണല്ലോ ഇതിങ്ങനെ തിളച്ച്. സ്വതവേ പുളിഞ്ചിക്കൊരു സ്വഭാവമുണ്ട്, അത് ഓഫാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് വറ്റിപ്പോവും. അതുപോലെ തന്നെ കൽച്ചട്ടിയിലാവുമ്പോഴും ചൂടാറിയേ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പരുവത്തിൽ തന്നെ ഓഫാക്കി. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഇതുപോലെ നന്നായി ചൂടാറി ഒന്നും കൂടി ഒന്ന് കുറുകി സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് പപ്പടം കൂടി അങ്ങ് കാച്ചിയെടുത്താൽ നമുക്ക് ഊണ് നല്ല കുശാലായില്ലേ. ചോറ്, അതുപോലെ തന്നെ സാമ്പാർ, കായ്ത്തൊലിയും പയറും ഉപ്പേരി, അച്ചാറ്, നല്ല അടിപൊളി പുളിഞ്ചി, പിന്നെ പപ്പടം. അപ്പോൾ ഓണം വന്നു തുടങ്ങിയില്ലേ, പടിക്കലെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓണവിശേഷങ്ങളും നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല സന്തോഷം നിറഞ്ഞ നല്ലൊരു ഓണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ തുടർന്ന് നമ്മൾ വീഡിയോകളൊക്കെ കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും.